വിഷുവിന് നാട്ടിലേക്ക് പോകുവാനായി ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇപ്പോൾ കടന്നു പോയത് പിള്ളൈ സ്നാക്സ് എന്ന് പറയുന്ന നല്ല ദോശ കിട്ടുന്ന ഒരു കടയാണ്. ഓട്ടോറിക്ഷ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ റോഡിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് 4:30-യുടെ വന്ദേ ഭാരതിനാണ് നാട്ടിലേക്ക് പോകുന്നത്. ബുക്ക് ചെയ്യാൻ അല്പം ലേറ്റായതുകൊണ്ട് ടിക്കറ്റ് കൺഫേം ആകുമോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ടിക്കറ്റ് കൺഫേം ആയി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നപ്പോൾ ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി. റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരക്കുണ്ട്. വിഷുവിന് നാട്ടിൽ പോകാനുള്ളവരുടെ തിരക്കാണ് ഈ കാണുന്നത്. ഞാൻ ബോർഡിൽ കോച്ച് പൊസിഷൻ നോക്കി 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് വന്ദേ ഭാരത് വരുന്നത്. പ്ലാറ്റ്ഫോമിൽ നല്ല വെയിലായിരുന്നു. തണലുള്ള ഭാഗമെല്ലാം ആളുകൾ മുന്നേ തന്നെ കൈയടക്കി കഴിഞ്ഞിരുന്നു. ഞാൻ തണലുള്ള ഭാഗം നോക്കി വെയിലിൻ്റെ വരവനുസരിച്ച് മാറി മാറി നിന്നു.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 20633 കാസർഗോഡ് നിന്ന് എറണാകുളം ടൗൺ കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ്.
വന്ദേ ഭാരതിനോടുള്ള കൗതുകം ആളുകൾക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴും ആളുകൾ വന്ദേ ഭാരതിൻ്റെ വരവ് സെൽഫി എടുത്തും വീഡിയോ എടുത്തും ആഘോഷിക്കുന്നുണ്ട്. ഭാഗ്യമെന്നേ പറയണ്ടു, എനിക്ക് വിൻഡോ സൈഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. ട്രെയിൻ പുറപ്പെട്ട് ഇപ്പോൾ കല്ലായി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അകത്തെ തണുപ്പിലിരുന്ന് പുറത്തെ ചൂടുള്ള കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു. സ്നാക്സ് സെർവ് ചെയ്യാനായി ആളെത്തിയിട്ടുണ്ട്. അയാൾ ഓരോ സീറ്റ് നമ്പരും നോക്കി ഫുഡ് ബുക്ക് ചെയ്തവരുടെ നമ്പർ നോക്കി ഫുഡ് സെർവ് ചെയ്ത് തുടങ്ങി. ഇന്നത്തെ ഈവനിങ് സ്നാക്സ് കോംബോ ഇതൊക്കെയായിരുന്നു. Ginger tea powder, vada, mixture, കപ്പലണ്ടി മുട്ടായി, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. എല്ലാം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറേയൊക്കെ സാധനം ബാഗിലേക്ക് എടുത്തു വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് വെള്ളം കൊണ്ടുതന്നു. അതിനുശേഷം ടീ പ്രിപ്പയർ ചെയ്യാനുള്ള ഹോട്ട് വാട്ടർ ഫ്ലാസ്കിനകത്ത് അവരെത്തിച്ചു തന്നു. ഈ ജിഞ്ചർ ടീ പൗഡർ ഉപയോഗിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഈ ചായ അത്ര മോശമല്ല, നല്ലതാണ്. ചായയും വടയും കഴിച്ച് ഞാൻ ആശ്വാസം കൊണ്ടു. വൈകുന്നേരത്തെ ക്ഷീണം ആ ചായയിലൂടെ പമ്പ കടന്നിരിക്കുന്നു. വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം നമുക്കുള്ള ആ ഒരു കംഫർട്ടാണ്. അകത്തിരിക്കുമ്പോൾ നമുക്ക് ക്ഷീണമേ തോന്നുന്നില്ല. മണിക്കൂറുകൾ കടന്നു പോയാലും നമ്മൾ അത്രയും മണിക്കൂറുകൾ യാത്ര ചെയ്തതായിട്ട് നമുക്ക് തോന്നാറില്ല. അത്രയ്ക്ക് നല്ല സുഖകരമായ ഒരു യാത്രാനുഭവമാണ് വന്ദേ ഭാരത് നമുക്ക് നൽകുന്നത്. പുറത്തെ വെട്ടം മങ്ങി മങ്ങി വന്നുകൊണ്ടിരുന്നു. ട്രെയിൻ ഇപ്പോൾ ഷൊർണൂർ ജംഗ്ഷനിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
ഷൊർണൂർ ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്നതാണ് ഭാരതപ്പുഴയുടെ ഈ ദൃശ്യം. മെലിഞ്ഞും നിറഞ്ഞും കരകവിഞ്ഞും ഓരോ സമയത്തും ഓരോരോ രീതിയിലുള്ള കാഴ്ചാനുഭവങ്ങളാണ് ഭാരതപ്പുഴ നമുക്ക് നൽകുന്നത്. ഇന്നിപ്പോൾ പുഴ മെലിഞ്ഞിരിക്കുന്നു. ആളുകളെ അവിടെ അവിടെ പൊട്ടുപൊട്ടായി കാണുന്നുണ്ട്. ട്രെയിൻ ഭാരതപ്പുഴ വിടുമ്പോഴേക്കും ആകാശത്ത് അസ്തമയ സൂര്യൻ സിന്ദൂരവർണം വിതറി തുടങ്ങിയിരുന്നു. ട്രെയിൻ ഇപ്പോൾ എറണാകുളം ടൗൺ എത്തിയിരിക്കുന്നു. പുറത്തെ കാഴ്ചകൾ ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ സമയം 7:45 ആയിട്ടുണ്ട്. രാത്രിക്കത്തെ ഫുഡ് സെർവ് ചെയ്യാനായി ആളെത്തിയിരിക്കുന്നു. ഞാൻ വെജിറ്റേറിയൻ ഫുഡായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഇതൊക്കെയാണ് എൻ്റെ രാത്രി ഭക്ഷണം. എനിക്ക് കിട്ടിയ ഭക്ഷണം ഇതൊക്കെയായിരുന്നു. ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് റൈസ്, റോള് ചെയ്ത രീതിയിൽ 2 ചപ്പാത്തി, പനീർ കറി, പരിപ്പ് കറി, അച്ചാറ് പോലെ എന്തോ, പിന്നെ മിൽമയുടെ ഒരു പാക്കറ്റ് തൈര്. ഇത്രയും ഫുഡ് കഴിച്ചു കഴിയുമ്പോഴേക്കും കോട്ടയം എത്തുമോ എന്നായിരുന്നു എൻ്റെ സംശയം. എന്തായാലും കോട്ടയം എത്തുന്നതിന് മുന്നേ ഇതും കഴിച്ചു. അതിനുശേഷം എത്തിയ ഐസ്ക്രീമും ഞാൻ കഴിച്ചു തീർത്തു. ട്രെയിൻ ഇപ്പോൾ ഏറ്റുമാനൂരെത്തിയിരിക്കുന്നു. ഞാൻ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഡോറിൻ്റെ അടുത്ത് നിൽപ്പായി. എപ്പോഴും അതെ, കോട്ടയം എത്താറാകുമ്പം മനസ്സിനകത്ത് സന്തോഷത്തിൻ്റെ പൂത്തിരികൾ കത്തും. സത്യം പറഞ്ഞാൽ സ്വന്തം നാടിനോടുള്ള അല്പം സ്വാർത്ഥത നിറഞ്ഞ സ്നേഹമാണിത്. പ്ലാറ്റ്ഫോമിലേക്ക് കാലെടുത്ത് വെച്ച ഉടനെ എൻ്റെ മൂക്കിലേക്ക് ആ സുഖമുള്ള ഗന്ധമെത്തി. മണ്ണിൻ്റെ മണം, മഴയിൽ കുതിർന്ന മണ്ണിൻ്റെ ഗന്ധം. അതെ, മഴ പെയ്തിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് പ്ലാറ്റ്ഫോമിലൂടെ നടന്ന് ഓപ്പൺ പ്ലേസിലേക്ക് എത്തി. ഇല്ല, മഴ പെയ്ത് തോർന്നിരിക്കുന്നു. റെയിൽവേ ട്രാക്കും പരിസരവുമെല്ലാം മഴയിൽ നനഞ്ഞു കുതിർന്നു കിടക്കുന്നു. ആ സുഖമുള്ള ഒരു കാഴ്ച കണ്ട് അല്പനേരം ഞാൻ അവിടെ തന്നെ നിന്നു. സാധാരണ എല്ലായ്പ്പോഴും ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ഉടനെ ചെയ്യുന്നതാണ് പ്ലാറ്റ്ഫോമിലൂടെ ഒരു കാര്യവുമില്ലാതെ ഒന്ന് രണ്ട് തവണ ഉലാത്തുക എന്നത്. വേറൊന്നുമല്ല, സ്വന്തം നാട്ടിലിറങ്ങിയതിൻ്റെ ആ ഒരു സന്തോഷ പ്രകടനമാണിത്. 6 മാസത്തിലേറെയായി ഞാനൊരു മഴ കണ്ടിട്ട്. നാളെ വൈകുന്നേരവും മഴ പെയ്യുമെന്ന പ്രതീക്ഷയിൽ ഞാൻ ഓട്ടോയിൽ വീട്ടിലേക്ക് പോവുകയാണ്.
ഇത് വിഷുവിൻ്റെ തലേ ദിവസം നട്ടുച്ച നേരത്ത് പാടത്തിനരികത്തുള്ള രണ്ട് കണിക്കൊന്ന മരത്തിൽ നിന്നും പൂ പറിക്കാൻ എത്തിയതാണ് ഞങ്ങളെല്ലാവരും കൂടി. രണ്ടാളും ഓരോരോ മരത്തിൽ കയറി. ഈ കൊന്നമരം നിറയെ നീറുകളാണ്. നീറിൻ്റെ കടി സഹിച്ച് സഹിച്ച് കുട്ടികൾ ഓരോരോ കുലകളായി കൊന്നപ്പൂക്കൾ പറിച്ച് താഴേക്കിട്ടു. അങ്ങനെ ആവശ്യത്തിലും അധികം കൊന്നപ്പൂക്കൾ പറിച്ചു കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് പോയേക്കാമെന്നായി. പക്ഷേ കയ്യും വീശിയാണ് വന്നിരിക്കുന്നത്. കൊന്നപ്പൂക്കൾ കൊണ്ടുപോകാൻ കവറോ പേപ്പറോ ഒന്നും തന്നെയില്ല. പറിച്ച കൊന്നപ്പൂക്കളിൽ നിറയെ നീറിൻ്റെ കൂടുമുണ്ട്. അവസാനം ഒരു വിദ്യ കണ്ടുപിടിച്ചു. ഇങ്ങോട്ട് ചൂടിക്കൊണ്ട് വന്ന കൊട നിവർത്തി അതിനകത്ത് കൊന്നപ്പൂക്കൾ നിറച്ചു. അങ്ങനെ കുടയൊരു കൊട്ടയാക്കി ഞങ്ങൾ കൊന്നപ്പൂക്കൾ നിറച്ച് വീട്ടിലേക്ക് യാത്രയായി. കുട്ടികൾക്ക് ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാനുള്ള ഒരു വിഷുദിന ഓർമ്മ കൂടി.